Hi all, welcome back. ഞാൻ വന്നിരിക്കുന്നൊരു half kg കേക്കാണ്. അതൊരു 5 ഇഞ്ചിൽ ചെയ്തിട്ട് 3 ലെയറായിട്ട് കട്ട് ചെയ്തെടുത്തൊരു കുഞ്ഞു കേക്ക്, ഒരു half kg vanilla കേക്കാണ്. അപ്പം ഡിസൈന് ഞാൻ കൊടുത്തിട്ട് കസ്റ്റമർ ഓക്കെ പറഞ്ഞ ഡിസൈനാണ്. കേക്കിൻ്റെ ഡിസൈൻ കണ്ടപ്പോൾ എനിക്കും ഇഷ്ടപ്പെട്ടായിരുന്നു. നല്ല കളർ കോമ്പിനേഷനാണ്. ഞാൻ അതിൻ്റെ കളർ കോമ്പിനേഷൻ വെച്ചിരിക്കുന്നത് കൊടുത്തത് ഒരു ഡ്രോപ്പ് റെഡും പിന്നെ ഒരു ഡ്രോപ്പ് പിങ്കും, അങ്ങനെയാണ് ആ കളർ എടുത്തത്. പിന്നെ ലീഫായിട്ട് വരയ്ക്കുന്നത് ആഷ് കളറാണ്. പക്ഷേ ആഷ് കളർ വരച്ചപ്പോഴാണ് ഞാൻ ഡ്രോപ്പ് ഇച്ചിരി കൂടിപ്പോയെന്നൊരു സംശയം തോന്നിയായിരുന്നു. അപ്പോൾ ദാ ഈ നോസിലാണ്, കുഞ്ഞു നോസിലാണ് റോസ് വരയ്ക്കാനായിട്ട് എടുത്തത്. പെറ്റൽ അത് ചെറിയൊരു നോസിൽ കേട്ടോ, പെറ്റലുണ്ട്. ഇത് half kg അല്ലേ, അപ്പോൾ അത്രേൻ്റെ മുകളിൽ അത്രയും ഫ്ലവേഴ്സ് വെക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക ആ നോസിൽ എത്രയുണ്ടെന്നുള്ളത്, കുഞ്ഞു നോസിൽ. അങ്ങനെ ഞാൻ ആ കളറ് സെറ്റാക്കിയിട്ട് ഞാൻ ഫ്ലവേഴ്സെല്ലാം ഓൺ സൈഡിലൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. അറേഞ്ച് ചെയ്തൊക്കെ വെച്ചു. സൈഡിൽ ഫ്ലവർ വെക്കാൻ നേരത്താണ് പാട് കെട്ടുപോയത്. 2 ഫ്ലവർ വെച്ചു. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ഫ്ലവർ വെക്കാനായിട്ട് ഞാൻ കുറേ വീഡിയോ കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് കേട്ടോ. ആദ്യം വെക്കാൻ പോയി, അത് താഴെ വീണു. വീണ്ടും എടുത്ത് മണ്ടയ്ക്ക് വെക്കാൻ പോയി, മറിയാൻ പോയി. അങ്ങനെ കുറച്ച് നേരം ഒന്ന് മെനക്കെട്ടിട്ടാണ് ഞാൻ ആ ഫ്ലവർ സൈഡിൽ കയറ്റി വെച്ചത്. പിന്നെ എന്തായാലും ലാസ്റ്റ് ഞാൻ ഒപ്പിച്ചൊക്കെ വെച്ചു. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, സെറ്റായിരുന്നു. പിന്നെ നമ്മൾ കസ്റ്റമർ തരുന്നതനുസരിച്ച് ഏകദേശമെങ്കിലും അങ്ങനെ കൊടുക്കണ്ടായോ. ഞാൻ കൊടുത്ത ഡിസൈൻ ആണെങ്കിലും നമുക്ക് അവർ പറയുമ്പം അതുപോലൊക്കെ ഏകദേശം കൊടുക്കണ്ടായോ. അങ്ങനെ എന്തായാലും സെറ്റപ്പാക്കി ഒക്കെ വെച്ച് ദാ നോക്കിയോ. അപ്പോൾ ഒന്ന് രണ്ട് തവണയൊക്കെ താഴെ വീണിട്ടാണ് ഞാനത് സെറ്റാക്കി വെച്ചത് കേട്ടോ. പിന്നെ ലീഫൊക്കെ വരച്ച് പിന്നെ കുറച്ച് സിൽവറിൻ്റെ ഫ്ലെക്സ് ഉണ്ടല്ലോ അതുണ്ടായിരുന്നു, സിൽവർ ബോൾസ് ഉണ്ടായിരുന്നു. അങ്ങനത്തെ കണ്ട താഴെ പോകുന്നത്. അങ്ങനെ അതെല്ലാം സെറ്റാക്കി. പിന്നെ നെയിം ഫോണ്ടന്റിൽ എഴുതിയിട്ടാണ് മുകളിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, എന്തെങ്കിലും കമൻസോ എന്തെങ്കിലും ഡൗട്ട്സോ ചോദിച്ചാലും ഞാൻ അതിനുള്ള റിപ്ലൈ ഇടുന്നതായിരിക്കും. ഇതിപ്പം എനിക്ക് ഇതിൻ്റെ നോസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇത് അങ്ങ് ചെയ്യാം എന്ന് വിചാരിച്ചത്. ഇത് ഞാൻ ഷോർട്ട് എടുക്കാൻ വേണ്ടി എടുത്ത വീഡിയോ ആയിരുന്നു. അപ്പം അതങ്ങ് വീഡിയോ ആക്കി. പിന്നെന്നാ അപ്പോൾ ഒരു half kg 5 ഇഞ്ചിൽ ചെയ്താലും ഈ ലുക്ക് കിട്ടും കേട്ടോ. ചിലരാണെന്നുണ്ടെങ്കിൽ എനിക്ക് നേരത്തെ ഞാൻ 6 ഇഞ്ചിൽ ചെയ്യുമായിരുന്നു. 6 ഇഞ്ചിൽ ചെയ്യുമ്പോഴത്തേന് എനിക്കത് ഹൈറ്റ് കറക്റ്റായിട്ട് കിട്ടത്തില്ലായിരുന്നു 2 വീക്ക് വെച്ച് ചെയ്യുമ്പോഴത്തേന്. ഇത് ഓക്കെയാണ്. ഇതിപ്പോൾ ആ ഒരു 5 ഇഞ്ചിൽ ചെയ്യുമ്പോഴത്തേന് 2 വീക്ക് ഓക്കെയാണ്, കറക്റ്റാണ്. പിന്നെ 6 ഇഞ്ചിൽ ചെയ്യുമ്പോഴത്തേന് വെയിറ്റും കൂടുന്നു. ഒരു 2 എഗ്ഗിന് പകരം ഒരു 3 ഒക്കെ എടുത്താലൊക്കെ സെറ്റാവും. അന്നേരം അത് കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ 5 ഇഞ്ചിൽ തന്നെ സെറ്റാക്കി വെച്ചേക്കുന്നത്. ഒരു Half kg ഇതാകുമ്പോൾ കറക്റ്റ് വെയിറ്റും ആയിരിക്കും. കാരണം വെച്ചാൽ നമ്മൾ ഷോപ്പിലൊക്കെ പോകുമ്പോഴേ, നമ്മൾ ഹാസ് എ ഹോം ബേക്കർ നമ്മൾ എന്തായാലും ബേക്കറി ഷോപ്പിൽ പോകുമ്പോഴത്തേനും നമ്മളങ്ങോട്ടൊക്കെ നോക്കുമല്ലോ. നോക്കുമ്പം ഈ 5 ഇഞ്ചിലാണ് അവർ half kg കൊടുക്കുന്നതും 7 ഇഞ്ചിലാണ് അവർ 1 kg കൊടുക്കുന്നതും. ശരിക്കും 7 ഇഞ്ച് ചെയ്ത് നമുക്ക് ചെയ്ത് തരുമ്പോഴത്തേനും 1 കിലോയിൽ കൂടുതൽ നമുക്ക് കേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ half kg ചെയ്താലും ഈ ഹാഫ് kgയിൽ എന്തായാലും 500 ഗ്രാമല്ല, അത് കൂടുതൽ എന്തായാലും ഒരു കേക്ക് പോകും. അതങ്ങനെയാണ്. നമ്മൾ ഹോം ബേക്കേഴ്സ് പ്രത്യേകിച്ച് ചെയ്യുമ്പോഴും വെയിറ്റ് കൂടുതലേ വരത്തുള്ളൂ.
Thank you for watching video. അപ്പോൾ അടുത്ത
ഒരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരുന്നതായിരിക്കും.